ഹലോ, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരിടത്ത് സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതാണ്. അമ്പാടി ആരൂസുണ്ട് ഇതിൻ്റെ വേറെ ഒരിടത്തും അല്ല, അമ്പാടിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ കുഞ്ഞ് ഇന്നലെ വൈകിട്ട് വിളിച്ചായിരുന്നു അമ്പാടിയെ കൊണ്ട് ചെല്ലാൻ. അപ്പോൾ ഞങ്ങൾ അതുവരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ആരൂസ് കുഞ്ഞിന് യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആരൂസ് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ മതി, ആദ്യം ഇറങ്ങും. അപ്പോൾ നല്ല മഴയായിരുന്നു രാവിലെ, അതുകൊണ്ട് കാറിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് പൊക്കിക്കൊണ്ട് എവിടെ പോകാമെന്ന് വിചാരിക്കും. ഇത് ചീത്തയായിട്ടിരിക്കുക ഗ്രൈൻഡർ, പറ്റുമെങ്കിൽ ഒന്ന് മാറ്റി വാങ്ങണമെന്ന് വിചാരിച്ച് അതും എടുത്തുകൊണ്ട് പോവുകയാണ്. വണ്ടിയിലല്ലേ പോകുന്നത്, അപ്പോൾ ടൂ വീലറിൽ അത് കൊണ്ടുപോകാൻ പാടാണ്. കാറിലായതുകൊണ്ട് അതുകൂടെ ഒന്ന് പറ്റുമെങ്കിൽ മാറ്റി വാങ്ങാം. അങ്ങനെ അതിനെയൊക്കെ പൊക്കിയെടുത്ത് വണ്ടിയിൽ കൊണ്ടുവച്ചു. അപ്പോഴത്തേക്ക് അടുത്ത മഴ പെയ്തു. അങ്ങനെ ആരൂസിനെ അമ്പാടിയെ വണ്ടി കയറ്റി ഇരുത്തിയിട്ട് ഞാൻ തന്നെ പോയി ഗേറ്റൊക്കെ തുറന്ന് കുടയും പിടിച്ച് പോയി ഗേറ്റൊക്കെ തുറക്കുവാണ്. അല്ലെങ്കിൽ അമ്പാടിയാ തുറന്ന് തരാറ്. ഇന്ന് ഞാൻ തന്നെ ഗേറ്റ് തുറന്ന് വണ്ടി ഇറക്കിയിട്ടതിന് ശേഷം പിന്നെ വന്ന് ഗേറ്റ് അടയ്ക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസമായിട്ട് മഴ തോരുന്നേ ഇല്ല, ഭയങ്കര മഴയാണ്. എനിക്ക് ടൂ വീലറിൽ പോകുന്നേ ഇഷ്ടം എവിടെയെങ്കിലും പോകുമ്പോൾ കേട്ടോ, കാർ എടുക്കുന്നേക്കാളും. പക്ഷേ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് ഈ മഴ നനയിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ കാറൊരു ഉപകാരമാണ് നമുക്ക്. നേരത്തെ അമ്പാടി അങ്ങനെ ഒരിടത്തും പോകത്തൊന്നുമില്ലായിരുന്നു, ഞാൻ ഒരിടവും വിടത്തില്ല. പിന്നെ വീട്ടിലായാലും അവനോട് കളിക്കാൻ അപ്പുറവും ഇപ്പുറവും അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അവിടെ കുട്ടികൾ കളിക്കുക അവിടെയൊക്കെ പോകാൻ പറഞ്ഞാൽ അവൻ പോകത്തില്ല. ഞാനും ആരൂസും ഒന്നും ഇല്ലാതെ അവൻ ഒരിടത്തും അങ്ങനെ ഒറ്റയ്ക്ക് പോകാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പാവമല്ലേ, അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ നേരെ പോയി പന്തളത്ത് ചെന്നിട്ട് ആ കുഞ്ഞിന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാമെന്നും പറഞ്ഞ് ഫാത്തിമയിൽ കയറി. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ gold covering, fancy items, gift, അങ്ങനെയുള്ള ടോയ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഈ കടയിൽ കിട്ടും. നല്ല കളക്ഷനും ഉണ്ട്. ഇവിടെ ആട്ടോ ഞങ്ങളുടെ ധന്യക്കുട്ടി വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിൻ്റെ നേരെ ഫ്രണ്ടിലത്തെ വീട്ടിലെ അവൾ ധന്യ ചേച്ചിയുടെ മോളാണ് ധന്യ. അവളിവിടെ കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ ആരൂസിനെ കണ്ട ഉടനെ തന്നെ അവൾ ആരൂസിനെയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരൂസാണെങ്കിൽ ടോയ്സിന് വേണ്ടിയിട്ട് എന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. അവന് വേറെ ടോയ്സിനൊന്നും അങ്ങനെ കരയുന്നില്ല. പക്ഷെ വണ്ടികൾ കണ്ടപ്പോഴത്തേക്ക് അവൻ എന്നെ വലിച്ച് അവിടെയൊക്കെ കൊണ്ടുപോകും. പക്ഷെ വലിയ വണ്ടികളൊക്കെ ഭയങ്കര റേറ്റാണ്. ഞാൻ അവിടെ നിന്ന് പതിയെ അവനെ മാറ്റി മാറ്റിയപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാറൊക്കെ, കാറ്, ബസ്, ഓട്ടോ, ലോറി, അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ടോയ്സൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്നെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ലാസ്റ്റ് എന്തോ വാങ്ങണം എന്തോ വാങ്ങണമെന്ന് നമ്മൾ നോക്കി നോക്കി അമ്പാടി അവസാനം വാച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു വാച്ച് വാങ്ങി ആ കുഞ്ഞിന്. വേണ്ട ഇത് കൊള്ളാമോ? ഇതാണ് ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയ വാച്ച്. അത് കഴിഞ്ഞ് അമ്പാടിക്ക് വാച്ചില്ല. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ ടൈം ഒക്കെ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു റേറ്റ് കുറഞ്ഞ ഒരു വാച്ച് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് നോക്കുവാണ്.
അമ്പാടിക്ക് റേറ്റ് കുറഞ്ഞ ഒരു വാച്ചാണ് കേട്ടോ അവൻ നോക്കിയെടുത്തത്. ആരൂസിന് ഞാൻ മുപ്പത് രൂപയുടെ ഒരു കുഞ്ഞു കാറൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ചു, അത് പാക്ക് ചെയ്യുവാണ്. പാക്കൊക്കെ ചെയ്ത് കിട്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പന്തളത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ, കാരണം വൃശ്ചിക മാസമല്ലേ. അപ്പോൾ ഇത് പന്തളം അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്, പന്തളം കൊട്ടാരം. അവിടെയാണ് ഭയങ്കര ബ്ലോക്ക്, കാരണം ഇപ്പോൾ സീസണല്ലേ. ഇത് എൻ്റെ കണ്ടോ മണികണ്ഠൻ ആൽത്തറ, ഇതാണ് പന്തളം കൊട്ടാരം. ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പോകുന്നിടത്തെല്ലാം നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. കാരക്കാടാ കുഞ്ഞിൻ്റെ വീട്. നമ്മൾ പന്തളത്തുനിന്ന് ചെങ്ങന്നൂർ പോകുന്ന റൂട്ട് കാരക്കാടെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അപ്പോൾ കൊച്ചിൻ്റെ വീട്. പോകുന്ന വഴിക്ക് നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി കേട്ടോ. എത്തിയപ്പോൾ ദേണ്ട ഇതുവഴി ആ കുഞ്ഞിൻ്റെ വീട്ടിൽ പോകാൻ ഞാൻ വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തു. കാരണം അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടൊരു വണ്ടി വന്നാലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നുമില്ലായിരുന്നു, അവരെ വീട്ടിൽ നല്ല സ്പേസ് ഉണ്ടായിരുന്നു കൊണ്ട് തിരിക്കാനൊക്കെ. അപ്പോൾ വീടെത്തി. ദേണ്ട ഇതാണ് അമ്പാടിയുടെ ഫ്രണ്ട് ഋഷി, ഋഷിയുടെ അനിയൻ. പിന്നെ ഇത് മറ്റൊരു ഫ്രണ്ട് കാശി. അപ്പോൾ ആരൂസ് ചെന്ന ഉടനെ മുറ്റത്ത് നിന്ന് കളിയാണ് കേട്ടോ. കാരണം ആരൂസിന് കളിക്കാൻ ഒത്തിരി സ്ഥലവും വണ്ടികളൊക്കെ അവിടെ ഉണ്ട്. അത് കുഞ്ഞൂസ്, ഋഷിയുടെ ഏറ്റവും ഇളയ അനിയൻ. അവിടെ നിൽക്കുന്നത് അനിയത്തിയാണ് അമ്മു. അപ്പോൾ അവർ ചെന്ന ഉടനെ അവരെല്ലാവരും കൂടെ കളിയായി. അപ്പോൾ കുഞ്ഞൂസും ആരൂസും ഫ്രണ്ട്സായി. അവർ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് അവിടെയൊക്കെ നടക്കുക. ബാക്കി എല്ലാവരും കൂടെ ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു.
ഇതേ ഇതേ ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ദേ ഇവിടെ ഇവിടെ കണ്ടോ?
വേണ്ടേ, അവർ വണ്ടി ഓട്ടിക്കുക. അയ്യോ കുഞ്ഞിൻ്റെ ജീപ്പ്, ജീപ്പാണോ? ആ
അയ്യാ.
യെസ് പാപ്പ. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കളിക്കുവാണ്. അപ്പോഴും നോക്കിയപ്പോൾ വേണ്ട ഇവിടെ നല്ല ഗാർഡനായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്. ഗാർഡനൊക്കെ അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ. ബാക്കിലോട്ടാണെങ്കിൽ ചെറിയ ചെറിയ കൃഷികളാണ് കേട്ടോ. അവിടെ ഇല്ലാത്തൊന്നുമില്ല. പേര, പ്ലാവ്, തെങ്ങ്, ഇത് പപ്പായ, നെല്ലി, ഒത്തിരി വാഴ, ഇല്ലാത്തൊന്നുമില്ല കേട്ടോ. എല്ലാം ചെറിയ രീതിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ കൃഷി ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടാണ് അവർ കൃഷി ചെയ്തേക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ടിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫുട്ബോൾ ടൈപ്പ് കേക്കായിരുന്നു കേട്ടോ.
അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ രണ്ട് സൈഡിൽ നിന്ന് കൈയിട്ട് വരാനുള്ള കരച്ചിലായിരുന്നു ആരൂസും അവിടുത്തെ കുഞ്ഞൂസും. അതിന് സമ്മതിക്കാത്തതുകൊണ്ട് ആരൂസ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് അവരെ ഇറക്കി വിടാൻ പറഞ്ഞ് അങ്ങനെ ഇറക്കി വിട്ടു. പിന്നെ അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുമായിരുന്നു, കേക്കൊക്കെ മുഖത്ത് തേച്ചും.
ഇവിടെ കൊച്ചിന്റെ മണ്ടി തേച്ചോടാ.
അതെ അച്ചു, ആ മോൻ എടുക്കാതെ.
കൊലയാളിയോ? അവന്റെ മുഖത്ത്.
കുഞ്ഞെടുത്ത് കഴിച്ചോ.
നല്ല മേക്കപ്പ്.
എടാ, അവന്റെ മുഖത്ത് വീണ.
ആ ബോളില് നിക്കുവാ.
എന്നാ എല്ലാരും കൂടെ നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ.
ബോള് മുറിക്ക, ഇങ്ങ് വാ.
ആ നോക്കിക്കേ,
കുഞ്ഞാടോടെ കഴിച്ചോ, കഴിച്ചോ, കുഞ്ഞാടോടെ കഴിച്ചോ.
നോക്കി. അമ്മ അടങ്ങിയിരിക്കെ, നോക്കിക്കോണേ.
ഇതാണ്ട് എല്ലാം കൂടെ എടുത്ത്.
കേക്കൊക്കെ മുഖത്ത് തേച്ചത് എല്ലാവരും കഴുകിയിട്ട് വന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ മുറ്റത്തിറങ്ങി വീണ്ടും കളിയായിരുന്നു.
പോട്ടെ, വണ്ടി പോട്ടെ. ഗൈസ്, അപ്പൊ ഇവിടെ എല്ലാരും കളിക്കുകയാണ്.
ഞങ്ങൾ കളിക്കുകയാണ്.
ഇവിടെ ഭയങ്കര കളിയാണ്, ഭയങ്കര കളിയാണ്.
ഇത് മറ്റൊരു ഫ്രണ്ട് ദേവാണ് കേട്ടോ. ദേവ് ലേറ്റായാ വന്നേ. ഇവരെല്ലാവരും ഇവിടെ കളിച്ചോണ്ട് കിടക്കുക. കുഞ്ഞൂസാണെങ്കിൽ ആരൂസിനെ സൈക്കിളിൽ ഇരുത്തി ഉന്തിക്കൊണ്ട് കിടക്കുക ഇവിടെ വണ്ടിയിൽ സൈക്കിളിലൊക്കെ. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനകത്ത് കയറി.
നിനക്ക് സലാഡ് വേണ്ടേ?
ആ, വേണ്ട വേണ്ട.
എന്നാ വേണ്ടേ?
എന്ത്?
ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഫുട്ബോളിന്റെ പകുതി ആകുമ്പോ ഇറങ്ങി പോകാൻ മടിയാണ്.
അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. റൈസായിരുന്നു, റൈസ്, ചിക്കൻ കറി, പിന്നെ ബീഫ് ഫ്രൈ, സലാഡ്, പപ്പടം, അച്ചാറ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. എല്ലാ പേരും നമ്മളെ റോഡ് വരെ കൊണ്ടാക്കാൻ നമ്മുടെ കൂടെ വന്നു. കുഞ്ഞൂസ് സൈക്കിളിലിരിക്കാതെ സൈക്കിളും തള്ളിക്കൊണ്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലെത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.